അവിടെ താമസിക്കുന്നവർക്ക് ക്യാൻസർ രോഗം, അതുപോലെ തീരാവ്യാധികൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
നമുക്ക്
ഫ്ലാറ്റ് തിരഞ്ഞെടുക്കുമ്പം നമ്മൾ പ്രധാനമായും കിച്ചണും എൻട്രൻസും ശ്രദ്ധിക്കണം.
എൻട്രൻസ് ശ്രദ്ധിക്കണം പ്രധാനമായും.
ആ. ഇനി അഥവാ നമുക്കിതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എങ്കിൽ?
ഈ മനുഷ്യൻ കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രത്തിനും പരിമിതികളുണ്ട്. പരിമിതി ഇല്ലാത്തത് പ്രകൃതിക്ക് മാത്രമേ ഉള്ളൂ.
വിജയ മാഡം, ഈ ഫ്ലാറ്റുകൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ വാസ്തുവിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
വാസ്തു ശ്രദ്ധിക്കാം, പക്ഷേ നമ്മളൊരു ഭൂമിയിൽ, കുറച്ച് ഭൂമിയിൽ നമ്മൾ വീട് വയ്ക്കുന്ന പോലെയൊന്നും ഫ്ലാറ്റുകളിൽ നമുക്ക് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഒരു 10, 36, 40 അപ്പാർട്ട്മെൻറ്റുകൾ എങ്കിലും കാണും ചുരുങ്ങിയത് ഒരു ഫ്ലാറ്റിൽ.
ഉം, ഉം.
ഇപ്പോൾ ഒരു 7 നില വീടാണെങ്കിൽ ഒരു നിലയിൽ 4 വീട് വെച്ചെങ്കിലും ചുരുങ്ങിയത് കാണും, ഒരു 78 വീട് കാണും അതിനകത്ത്.
ഉം, ഉം. അതെ.
അങ്ങനെ ആയിരിക്കുമല്ലോ ഫ്ലാറ്റ് സിസ്റ്റം.
ഉം.
അപ്പോൾ ഈ 28 വീടിനും ഒരേപോലെ വാസ്തു കറക്റ്റായി വരില്ലല്ലോ.
അതെ.
പിന്നെ എന്താ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തു ദിക്കുകളുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്ക് 10 ദിക്കുകളാണ് പറയുന്നത്.
ഉം.
കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, പിന്നെ ഈ കോണ് നാല് വശവും,
ഉം. ഉം. ഉം, ഉം, ഉം.
എന്താ പറയുക, അഗ്നികോണ്, അങ്ങനെ നിര്യതി കോണെന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയാം. തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, ഇതുപോലെ കോണുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
നമ്മൾ സാധാരണ നമ്മുടെ ഭാരതീയ വാസ്തുശാസ്ത്രം അനുസരിച്ച് കോൺ ദിക്കുകളിലേക്കൊന്നും വീട് പണിയില്ല, കെട്ടിടങ്ങളൊന്നും വെക്കില്ല.
ഉം, ഉം, ഉം.
വയ്ക്കുന്നത് ഈ 4 ദിക്കിലാണ്. അത് തെക്കായാലും വടക്കായാലും പടിഞ്ഞാറായാലും കിഴക്കായാലും ഏത് ദിക്കിലേക്ക് വേണമെങ്കിലും വയ്ക്കാം.
ഉം. ഉം.
സാധാരണ നോക്കുന്നത് നമ്മുടെ റോഡ് സൈഡ് ഏതാണോ അത് നോക്കിയിട്ടാണല്ലോ നമ്മൾ അങ്ങോട്ട് അഭിമുഖമായിട്ട് വീട് വയ്ക്കുക.
ഉം. അതെ. ഉം.
അങ്ങനെ നമുക്ക് വീട് വയ്ക്കാം. അതുപോലെ തന്നെയാണ് ഈ ഫ്ലാറ്റുകളും ഉണ്ടാക്കുന്നത്.
ഉം.
ഫ്ലാറ്റുകൾ പണിയുന്നതും കോൺ ദിക്കിലേക്കൊന്നും ആയിരിക്കത്തില്ല.
ഉം, ഉം, ഉം.
ഒരു ചതുരം ഉണ്ടാവും. അതിനകത്ത് തീർച്ചയായിട്ടും ആ കൺസ്ട്രക്ടറിൻ്റെ ആൾ, ആർക്കിടെക്റ്റ് വാസ്തു നോക്കിയിട്ടുണ്ടാവും.
ഉം, ഉം, ഉം.
അതായത് ഒന്നിച്ചുള്ളൊരു വാസ്തു നോക്കിയിട്ടാണ് അവരും ചെയ്യുക. കാരണം അവരും ചെയ്യണ കാര്യങ്ങൾ നന്നാവുന്നൊന്നും വിറ്റുപോകണമെന്നും ആയിരിക്കുമല്ലോ അവരുടെ ലക്ഷ്യം.
അതെ, തീർച്ചയായും.
അവരും വാസ്തു നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുള്ളൂ. പിന്നെ ഇൻഡിവിജ്വലായിട്ട് വരുന്നവർക്ക് വാസ്തു നോക്കുക എന്ന് പറയുന്നത് കുറച്ച് പണിപ്പെട്ട കാര്യമാണ്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ കുറേ ഫ്ലാറ്റുകളുണ്ടെങ്കിൽ നമുക്ക് പോയി നോക്കാം. ഈ ഫ്ലാറ്റ്, ഇത് ഒരു 4 ഫ്ലാറ്റ് ബാക്കിയുണ്ട്, നമുക്കതിലേതെങ്കിലും ഒന്ന് എടുക്കണമെങ്കിൽ അതിൻ്റെ പൂമുഖം എങ്ങോട്ടാണ്, അതായത് നമ്മൾ എൻട്രൻസ് എങ്ങോട്ടാണ്, കിഴക്കോട്ടാണോ എൻട്രൻസ്, കിഴക്കോട്ടാണെങ്കിൽ നമുക്ക് എടുക്കുന്നതിന് തെറ്റില്ല.
ഉം. ഉം. എൻട്രൻസ്. ആ. ഉം.
തെക്കോട്ടാണെങ്കിൽ എടുക്കുന്നത് തെക്കോട്ട് ഇറങ്ങരുതെന്ന് പൊതുവെ പറയും. അതുകൊണ്ട് തെക്കോട്ടെടുക്കാൻ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പം കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ വടക്കോട്ടൊക്കെ എൻട്രൻസ് ആണെങ്കിൽ നമുക്കെടുക്കാം.
ഉം. ഉം, ഉം. ഉം.
അതുപോലെ തന്നെ കിച്ചൺ തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ ആണ് കിച്ചൺ ഏറ്റവും നല്ല സ്ഥാനം.
ഉം. ഉം, ഉം.
വായു ഓണിലും ആവാം. അതായത് വടക്ക് പടിഞ്ഞാറും കിച്ചണാവാം, ആ വടക്ക് വശത്തും കിച്ചണാവാം.
ഉം, ഉം. ഉം.
അപ്പോൾ ഇത്രയും ഭാഗത്ത് കിച്ചണുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫ്ലാറ്റ് നമുക്ക് എടുക്കുന്നതിന് തെറ്റില്ല.
ഉം, ഉം, ഉം.
തെക്ക് ഭാഗത്ത് കിച്ചണുണ്ടെങ്കിൽ നമ്മൾ എടുക്കാതിരിക്കുക നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് തെക്ക് പടിഞ്ഞാറൻ കാറ്റാണ്.
ഉം, ഉം.
അത് നമ്മളെ ആ കാറ്റ് നമ്മളെ കിച്ചണിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂടധികരിക്കും, അഗ്നിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാനുള്ള. ഇപ്പോൾ ഗ്യാസാണ്, പണ്ടത്തെ മാതിരി വിറകടുപ്പൊന്നും അല്ല, അതുകൊണ്ട് അതൊന്നും ഇല്ലെങ്കിലും നമുക്കെപ്പോഴും തെക്ക് വശത്ത് അടുക്കള വരാതിരിക്കുന്നതാണ് നല്ലത്.
ഉം, ഉം.
അപ്പോൾ ഫ്ലാറ്റ് നോക്കുമ്പോൾ നമ്മൾ തെക്ക് വശത്ത് അടുക്കളയില്ലാത്ത രൂപത്തിൽ മറ്റ് ഭാഗങ്ങളിൽ അടുക്കളയുള്ളത്, മുൻവശത്തുള്ള ഇറങ്ങാനുള്ള അത് ഇത് രണ്ടേ നോക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
കിച്ചണും എൻട്രൻസും ശ്രദ്ധിച്ചിട്ട് നമുക്ക്
ഉം, ഉം. അതായത് ഫ്ലാറ്റ് തിരഞ്ഞെടുക്കുമ്പം നമ്മൾ പ്രധാനമായും കിച്ചണും എൻട്രൻസും ശ്രദ്ധിക്കണം.
എൻട്രൻസ് ശ്രദ്ധിക്കണം പ്രധാനമായും.
ആ. ഇനി അഥവാ നമുക്കിതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എങ്കിൽ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമോ?
നിവർത്തിയുള്ളിടത്തോളം അത് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അത് തന്നെയാണ് പരിഹാരം.
അതെ അതെ, കാരണം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് താമസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ. ഉം, ഉം.
നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ തന്നെ വീട് കന്നിമൂലയിൽ ബാത്റൂം വരരുതെന്ന് പറയും.
ഉം, ഉം.
പണ്ടേ ഉള്ളവർ നിവൃത്തിയുണ്ടെങ്കിൽ പണ്ടുള്ള കെട്ടിടങ്ങൾക്കൊന്നും വീടുകൾക്കൊന്നും കന്നിമൂലയിൽ ബാത്റൂം ഇല്ല.
ഉം, ഉം.
എല്ലാവരുടെയും ബാത്റൂംസ് പുറത്താണ് അല്ലേ, കക്കൂസൊക്കെ പുറത്തായിരുന്നു.
അതെ, അതെ. ഉം.
ഇപ്പോഴാണ് ന്യൂ ജനറേഷനാണ് എല്ലാം അകത്തേക്കാക്കിയത്.
ഉം.
അത് നിവൃത്തിയുണ്ടെങ്കിൽ കന്നിമൂലയിൽ ബാത്റൂം വെക്കാതിരിക്കുക.
ഇല്ല. ആ.
ബാത്റൂം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അനുഭവം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും നെഗറ്റീവ് എനർജി ഒരുപാട് കടന്നുകൂടുന്നൊരു കന്നിമൂലയിൽ ബാത്റൂം വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ രോഗികളെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുണ്ട് അനുഭവം കൊണ്ട്.
ഉം, ഉം, ഉം. ഉം.
അവിടെ താമസിക്കുന്നവർക്ക് ക്യാൻസർ രോഗം, അതുപോലെ തീരാവ്യാധികൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
പണ്ടുള്ള കന്നിമൂലയിൽ കുളവും കിണറും ഒക്കെയാണ് പതിവ്.
ഉം, ഉം.
കിണർ പതിവില്ല, കിണർ വടക്ക് കിഴക്കാണ്, വടക്ക് കിഴക്കോ കിഴക്ക് ഭാഗത്തുമാണ് കിണർ. പക്ഷേ കുളിക്കാനുള്ള കുളം, കുടിക്കാനുള്ള കുളം ഒക്കെ കന്നിമൂലയിൽ ഉണ്ടാക്കാറുണ്ട് പണ്ട്.
ഉം. ഉവ്വ്.
വലിയ കുളങ്ങൾ കന്നിമൂല, അത് നമ്മളുടെ വീട് വിട്ട് പറമ്പിലാണ് ചെയ്യുന്നത് അല്ലേ കുളമൊക്കെ.
ഉം, ഉം. അതെ.
പക്ഷെ കന്നിമൂലയിൽ നമ്മളിതാ. പിന്നെ ഏറ്റവും പ്രധാനം നമുക്ക് വീടുകൾക്കിടെ വാസ്തു നോക്കുക എന്ന് പറഞ്ഞാൽ പരിസരം ശുചിയാക്കിയിടുക എന്നുള്ളതാണ്.
ഉം, ഉം. കാട് പിടിച്ച് കിടക്കാതെ.
കാട് പിടിച്ച് കിടക്കരുത്. നാല് വശവും ശുചിയാക്കിയിട്ടാൽ തന്നെ പകുതി വിദ്വേഷം അവിടുന്ന് മാറിക്കിട്ടും.
ഉം, ഉം, ഉം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഫ്ലാറ്റുകളുടെ വാസ്തുവിനെ പറ്റിയാണ്. അപ്പോൾ ഈ ഫ്ലാറ്റുകളിൽ നമുക്ക് കുറച്ചുകൂടി പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ നമുക്ക് അവിടെ എന്തെങ്കിലും ചെറിയ ചെറിയ വസ്തുക്കളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്.
അത് ഈ ഈ പ്രിസമൊക്കെ വാങ്ങി വയ്ക്കുന്നവരുണ്ട്, പിന്നെ സ്വസ്തിക്ക് വയ്ക്കുന്നവരുണ്ട്, വാസ്തു യന്ത്രങ്ങൾ കിഴക്ക് വശത്ത് തൂക്കുന്നവരുണ്ട്.
ആ ആ. ഉം ഉം ഉം. ഉം ഉം.
പിന്നെ നമ്മൾ ഓം എന്നെഴുതി, കാരണം ഓം എന്ന് പറയുന്ന പ്രണവ മന്ത്രം എല്ലാ നെഗറ്റീവിനെയും തള്ളിക്കളയുന്ന, ഇല്ലാതാക്കുന്ന ഒരു ഇതാണ് നമ്മളുടെ വിശ്വാസം.
ഉം.
അപ്പോൾ ഓം എഴുതി മുൻവശത്ത് ഇടാം, സ്വസ്തിക്ക് യന്ത്രം സ്ഥാപിക്കാം.
ഉം ഉം.
ഈ പറഞ്ഞതുപോലെ വാസ്തുയന്ത്രങ്ങൾ നമുക്ക് വീട്ടിനുള്ളിൽ പൂജാമുറിയിൽ വയ്ക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഈ ദോഷം പരിഹാരമാക്കാൻ പറ്റും.
ഉം. അതിൽ നിന്നൊരു പരിഹാരം. ഉം. ഉം ഉം ഉം.
വാസ്തുപരമായിട്ട് ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ തന്നെയാണ്. പിന്നെ എപ്പോഴും നമ്മളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഫോട്ടോസ് തൂക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഈ വാളും പരിചയമൊക്കെയുള്ള ഒരു ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ വരിക എപ്പോഴും.
അതെന്തൊക്കെയാണ് ഫോട്ടോസ്?
അതുപോലെ തന്നെ ഭദ്രകാളിയുടെ പടം വയ്ക്കുകയെന്ന് വെച്ചോളൂ,
ഉം.
കഴുത്തിൽ എന്താ പറയുക, ചോരയൊലിപ്പിച്ച തലയോട്ടിയും കയ്യിലൊരു തലയോട്ടിയും വാളും ഒക്കെ വെച്ചിരിക്കുന്ന ഭദ്രകാളിയുടെ ഒരു ഫോട്ടോ നമ്മുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ കയറി വരുന്നവർക്ക് അയ്യോ എന്നല്ലേ തോന്നുള്ളൂ.
ഉം ഉം.
അതേസമയത്ത് ഒരു ഭംഗിയുള്ള ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രതിമയാണ് അവിടെ വയ്ക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ ഒരു കുട്ടി ഉണ്ണി യേശുവിൻ്റെ പ്രതിമയാണ് അവിടെ ഇരിക്കുന്നതെങ്കിലോ, നമുക്കതിനുകൊണ്ട് വരുന്നവർക്കും പോസിറ്റീവായിരിക്കും, നമ്മുടെ മുന്നിലും നമുക്കും പോസിറ്റീവ് എനർജി.
ഉം ഉം. ഉം.
അതുപോലെ തന്നെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ, അത് ബൈബിളാകട്ടെ, ഖുറാനാവട്ടെ, രാമായണമാവട്ടെ, ഭാഗവതമാവട്ടെ, നമ്മളത് വായിക്കുക. സന്ധ്യയ്ക്കും രാവിലെയും അത് വായിക്കുക. വിളക്ക് കത്തിച്ച് വയ്ക്കുന്നിടത്ത് അതിനെ ഒരു പൂജാവസ്തു പോലെ അവിടെ സൂക്ഷിക്കുക.
ഉം.
ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിനുള്ളിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയുള്ളൂ.
ഉം ഉം.
കാരണം അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി നമ്മുടെ മനസ്സിലേക്ക്.
അതെ. അപ്പൊ ഒരു പരിധി വരെ ഇതൊക്കെ നമ്മുടെ ഒരു ചിന്തകളും കൂടെ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
അതെ, എല്ലാം പോസിറ്റീവും നെഗറ്റീവും എല്ലാം നമ്മുടെ ചിന്തകൾ തന്നെയാണ്.
അതെ. ഉം. ഉം ഉം.
നമ്മൾ ഏത് ശാസ്ത്രത്തിലും നെഗറ്റിവിറ്റി ഉണ്ട്. എല്ലാ സയൻസ്, മോഡേൺ സയൻസ് ഏറ്റവും അധികം ആധുനികമാണെന്ന് പറയുന്ന അല്ലേ മോഡേൺ സയൻസ്. ഒരേ രോഗി ക്യാൻസർ രോഗം ബാധിച്ച എത്ര പേര് മരിക്കുന്നുണ്ട്?
ഉം ഉം ഉം.
എല്ലാ രോഗിയും മാറ്റാൻ എത്ര ക്യാൻസർ രോഗ വിദഗ്ധനെ കൊണ്ട് സാധിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉം.
ഒരു ശസ്ത്രക്രിയ വിദഗ്ധനെ കൊണ്ട് എല്ലാ ശസ്ത്രക്രിയയും സക്സസ് ആക്കാൻ സാധിക്കുന്നുണ്ടോ?
സക്സസ് ആക്കാൻ പറ്റില്ല.
അപ്പം ഏത് ശാസ്ത്രമാണെങ്കിലും അതിനുമുണ്ട് പരിമിതികൾ. പരിമിതികളില്ലാതെ മനുഷ്യൻ കണ്ടുപിടിച്ച എല്ലാ ശാസ്ത്രത്തിനും പരിമിതികളുണ്ട്.
ഉം ഉം.
പരിമിതി ഇല്ലാത്തത് പ്രകൃതിക്ക് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
ആ പ്രകൃതിയാണ് നമ്മൾ നശിപ്പിക്കുന്നത്.
ഉം ഉം.
പശ്ചിമഘട്ടത്തെ മുഴുവൻ നശിപ്പിച്ചതുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടലും ഭൂകമ്പങ്ങളും എല്ലാം നമുക്കുണ്ടാകുന്നത്.
ഉം. അതെ.
അത് പ്രകൃതിയുടെ വികൃതിയാണത്.
അതെ, ശരിയാണ്. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.